ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്റ്റോറി ഇടാറുണ്ട്. ഈ സ്റ്റോറി ഇടുമ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്ത ഒരു ഫോട്ടോയെ സ്റ്റോറി ഇടുമ്പോൾ ആ സ്റ്റോറി വൃത്തിയാവാറില്ല. നമ്മൾ അധികം സ്റ്റോറി വരുന്നത് നമ്മുടെ പോർട്രേറ്റ് മോഡിലാണ്, അത് കുത്തനെയാണ് ഫോട്ടോ വരാറുള്ളത്. എങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഏത് ഫോട്ടോ ആണെങ്കിലും നിങ്ങൾക്ക് പോർട്രേറ്റും ലാൻഡ്സ്കേപ്പും ആക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ്. നിങ്ങളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ സ്റ്റോറി ഇടാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫോട്ടോ ജസ്റ്റ് ഈ ഒരു വെബ്സൈറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് എഡിറ്റ് ചെയ്ത് നമുക്ക് ലാൻഡ്സ്കേപ്പ് വേണോ അല്ലെങ്കിൽ പോർട്രേറ്റ് വേണോ ആ രീതിയിൽ നമുക്ക് ചെയ്തു തരും. അത് എങ്ങനെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതിൽ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വെക്കുന്നതിന് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അത് വീഡിയോയിലേക്ക് കടക്കാം.
വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ട് നോക്കാം. നമ്മുടെ കയ്യിലുള്ള ഒരു ഫോട്ടോ ജസ്റ്റ് സ്റ്റോറി ഇട്ട് നോക്കാം. അങ്ങനെ സ്റ്റോറി ഇടുന്ന സമയത്ത് എങ്ങനെയാണ് വരുന്നത് ആദ്യം കാണിച്ചത്, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലാവുകയുള്ളൂ. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഗാലറിയിൽ നിന്നും ഒരു സാധാ ഒരു ഫോട്ടോ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഫോട്ടോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യുന്നു. കാരണം ഈ കാണുന്ന ഫോട്ടോയാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഈ ഫോട്ടോ നമ്മൾ സ്റ്റോറി ഇടുന്ന സമയത്ത് മുഴുവനായിട്ടില്ല, കാരണം മുകളിലുമുണ്ട്, അപ്പോൾ താഴെയും നമുക്ക് ക്രോപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ക്രോപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ വൃത്തികേടായി മാറും. പക്ഷേ ആ വൃത്തികേടാവാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്ന് കൂട്ടുകാർക്ക് പങ്കുവെക്കുന്നത്. ഇതിൽ എത്ര ക്രോപ്പ് ചെയ്തു, ഇപ്പോൾ ഈ ഫോട്ടോ ക്രോപ്പ് ചെയ്താലും കുഴപ്പമില്ലാത്തൊരു ഫോട്ടോ ആണ്. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ക്രോപ്പ് ചെയ്താൽ മോശമാവുന്ന ഒരുപാട് ഫോട്ടോസുകളുണ്ട്. അങ്ങനെ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക, അപ്ലോഡ് ഇമേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോ ഇപ്പോൾ നേരത്തെ കാണിച്ചു തന്ന ആ ഫോട്ടോ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യുന്നു. ആ ഫോട്ടോ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യണം. ഓക്കെ, ഈ കാണുന്ന ഫോട്ടോ ആയിരുന്നു. ജസ്റ്റ് അതിന് മേൽ ടിക്ക് മാർക്ക് കൊടുക്കുക, ആഡ് വൺ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ജനറേറ്റ് കൊടുക്കുക. താഴെ കാണുന്ന ജനറേറ്റ് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് 9x10 എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾ ജനറേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, പകുതി ഫോട്ടോ ഉള്ളൂ. നമുക്ക് മുഴുവനായി ലഭിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ജനറേറ്റ് കൊടുക്കാം. ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ ഒറിജിനൽ എങ്ങനെയാണോ അതിൻ്റെ അതേ രീതിയിൽ വേറെ രീതിയിലേക്ക് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇതുപോലെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ മുകളിൽ കാണുന്ന നീല ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആ ഒരു ഫോട്ടോ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ ആ സ്റ്റോറിയുടെ ആ ഒരു പാറ്റേണിലേക്ക് മാറുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി ഫോട്ടോയായി മാറി. ഓക്കെ, സെയിം ഫോട്ടോ തന്നെയാണ്, സെയിം ലൊക്കേഷൻ തന്നെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് നോക്കാം. ഓക്കെ, ഈ കാണുന്ന ഫോട്ടോ ആയിരുന്നു, കണ്ടോ, ഇപ്പോൾ മാറിക്കഴിഞ്ഞു. ഇതേ രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ല, നമ്മൾ ആദ്യം ഇട്ട ആ ഒരു ഫോട്ടോ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അത്രയ്ക്ക് ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി അതല്ല, നമ്മുടെ കയ്യിലുള്ള മറ്റൊരു നേരത്തെ കാണിച്ചിരുന്ന ഫോട്ടോ ആണ് നമ്മൾ സ്റ്റോർ ഇടാൻ നോക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ഇടാൻ സാധിക്കുകയില്ല. കാരണം അതിൻ്റെ ഭാഗം ക്രോപ്പ് ചെയ്യുമ്പോൾ ആ ഫോട്ടോ വൃത്തികേടായി മാറും. ഇതൊക്കെ ആ ഫോട്ടോ ജസ്റ്റ് കാണിച്ചു തരാം. ആദ്യം കാണിച്ചു തന്ന photo. Okay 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 എവിടെയാണ് ഫോട്ടോ? അല്ല, ഓക്കെ, ഈ കാണുന്ന ഫോട്ടോ ആയിരുന്നു. കണ്ടോ, ഇതിൻ്റെ മുകളിലൊക്കെ ബ്ലറായി കിടക്കുകയാണ്. പക്ഷേ നേരത്തെ ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ വേറെ രീതിയിലായി മാറി. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വെബ്സൈറ്റ് ലിങ്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഉണ്ട്.